ഞാനിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നു. പിന്നെ അതാദ്യം ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുപൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സ്പൂൺ ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചവെള്ളത്തിലാണ് കേട്ടോ ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഇതൊന്നാദ്യം മിക്സ് ചെയ്യട്ടെ. ഞാൻ പച്ചവെള്ളത്തിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണേ ഒഴിച്ച് കൊടുക്കാൻ. അടച്ച് വയ്ക്കട്ടെ. ഞാനിവിടെ ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കാനായിട്ട് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, രണ്ട് മുട്ട ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നു, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഒരു വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഇനി കുറച്ച് പച്ചമുളക് വേണം, ഒരു ലേശം ഇഞ്ചി പച്ചമുളകും ചതച്ചത് അതും കൂടെ വേണം. അപ്പം ഞാനിപ്പോൾ ഒരു പാൻ വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഇത് നമുക്ക് ആദ്യം മസാല റെഡിയാക്കാം കേട്ടോ. ഒരു പാൻ വെച്ചിരിക്കുന്ന അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഉള്ളിയാണ്, സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴറ്റിയെടുക്കട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിന്റെ ഇഞ്ചി ചതച്ചതാണ്, കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് പച്ചമുളക്, പച്ചമുളക് കുറച്ച് മതി കേട്ടോ, കുറച്ച് കൂടുതലായി പച്ചമുളക്, ഒരു ശിഖരം വെളുത്തുള്ളി കേട്ടോ. ഇത്രയും സാധനം ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പച്ചച്ചവ ഒന്ന് മാറട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മസാലേന്റെ പൊടി, ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ എന്തായാലും മതി. ഞാൻ കുറച്ച് ചിക്കൻ മസാലേന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിൽക്കട്ടെ.
വേണമെങ്കിൽ മുളക് പൊടി ഇടാം. മുളക് പൊടി ഇടുന്നില്ല, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ശിഖരം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. നല്ലോണം ഇളക്കട്ടെ. ഇനി സവാള ഇതാ നല്ലോണം വഴഞ്ഞ് ഇനി തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിൽ ഉപ്പ് പോരെങ്കിൽ നോക്കിയിട്ട് കൊടുത്താൽ മതി. ഞാനൊന്ന് നോക്കട്ടെ മസാലയിൽ ഉപ്പുണ്ടോന്ന്. തക്കാളി വെന്ത ശേഷം നോക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ടേ. ഇനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. മസാലയൊക്കെ റെഡി ആയിക്കുന്നു. നല്ലൊരു സ്മെല്ല്. ഇനി ഞാൻ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ചിക്കൻ മസാലയ്ക്ക് പകരം നമുക്ക് ചിക്കൻ മസാല ഇഷ്ടമല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി മുട്ട വേണമെന്നില്ല കേട്ടോ. മുട്ട ഇല്ലാതെ ഇത് ഇങ്ങനെ ഇതിനെ വെറുതെ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്ത് മുട്ട ഇടുന്ന മുന്നേ കുറച്ച് മസാല ഞാൻ ഇതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നുവെച്ചാൽ മുട്ട വേണ്ടാത്ത ആൾക്കുള്ളത് കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ.
ഇതൊന്ന് ആ മസാലയിൽ കിടന്നിട്ട് ഒന്ന് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യണ്ടേ, ഒന്ന് മസാല ചൂടാവാൻ വേണ്ടി. മുട്ട ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ചൂടിൽ കിടന്നിട്ട് ഒന്ന് മുട്ട നല്ലോണം മസാലയിൽ പിടിക്കട്ടെ. ഗ്യാസ് ഓഫാക്കുകയാണ്. നമ്മൾ കുഴച്ച് വെച്ച മാവ് എടുക്കട്ടെ. മാവ് ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കുന്നേ. ഇത് ഞാൻ ഞാൻ ടൈൽസിൻ്റെ മുകളിലാട്ടോ ഇത് പരത്തൽ. ചപ്പാത്തിയൊക്കെ ഞാൻ ചപ്പാത്തിക്കല്ലിൽ പരത്തല്ല, ഉണ്ട് ചപ്പാത്തിക്കല്ല്, പക്ഷെ എനിക്ക് എളുപ്പത്തിലാണ് കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ബോളാക്കാം കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലുത് വേണമെങ്കിൽ വലുതാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതാക്കാം. ഞാനിത് മുറിച്ചെടുക്കുന്നതിനെ കൊണ്ട് കുറച്ച് വലിയ ബോളായിട്ടാട്ടോ എടുക്കുന്നത്. ഇതാ ഇതേ വലിപ്പണ്ടേ ബോള്. ഇതൊക്കെ ഓരോ റെഡിയാക്കി വെച്ച് ഇനി നമുക്ക് ഓരോന്നെടുത്ത് പരത്താം കേട്ടോ. ഞാനിതിനി പരത്തിയെടുക്കട്ടെ.
കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തുന്നു. എനിക്ക് പരത്തുമ്പോൾ എന്തായാലും റൗണ്ടാവില്ല. അപ്പം ഞാൻ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് റൗണ്ടായിട്ട് അങ്ങനെ കിട്ടില്ല. അതുകൊണ്ട് റൗണ്ടായിട്ട് കിട്ടുന്നവർക്കാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. പക്ഷെ എനിക്ക് അങ്ങനെ റൗണ്ട് വരില്ല. അപ്പം ഞാൻ മുറിച്ചെടുക്കുക ചെയ്യുന്നത്. അതാണ് മാവ് ലേശം കൂടുതലെടുത്തിട്ട് ബോളാക്കിയത്. ഞാൻ മുറിച്ചെടുക്കണ്ടേ. ഒരു പാത്രം വെച്ചിട്ട് ഇതിൽ ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതാക്കി ഉണ്ടാക്കട്ടെ നമുക്ക്. ഞാൻ കുറച്ച് വലിയ പാത്രമാണ് എടുത്തത്. ഇതേമാതിരി മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം കൂടെ അങ്ങനെ തന്നെ ആക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. അത് മുറിച്ചെടുക്കട്ടെ. ഇതാ ഉണ്ട് മുറിച്ചെടുത്തിരിക്കുന്നു. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം കൂടെ പരത്തിയതിന് ശേഷം കാണിച്ച് വെച്ചു ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഇത് ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കിയിരിക്കുന്നത്. ഇനി ഞാനതാ പരത്തി വെച്ചതിലേക്ക് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്.
മസാല നമുക്ക് വേണ്ടതിന് അത്രയും വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. മസാല വെച്ച് കൊടുത്തതിന് ഇനി അതിൻ്റെ മേളിലേക്ക് ഞാൻ ഒരു ചപ്പാത്തിയും കൂടെ വെച്ച് കൊടുക്കണ്ടേ. ചപ്പാത്തി കൂടെ വെച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണ്ടേ. ഒന്ന് സ്പൂണ് വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ, മെല്ലെ. എന്നാൽ കാണാനൊരു വൃത്തിയായി. ഇനിയിപ്പോൾ അല്ല, നമ്മൾ കൈ കൊണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, കൈ കൊണ്ട് ചെയ്താൽ മതി. എന്നുവെച്ചാൽ ഇത് മസാല പുറത്തേക്ക് വരണ്ട വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ കൈ കൊണ്ട് അമർത്തി കൊടുത്താലും മതി. ഒന്ന് ഇനി ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതൊന്നും ഇവിടെ റെഡി ആക്കുന്നേ. ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ഒന്ന് രാവിലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു ദിവസമെങ്കിലും രാവിലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നറിയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. ഇപ്പം നമുക്ക് മുട്ട എത്ര വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടേ ഉള്ളൂ. മൂന്നെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെക്കാം കേട്ടോ. മുട്ട എത്ര വേണമെങ്കിലും വെക്കാം. റെഡി ആയിരിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വയ്ക്കുന്നുണ്ട്. നമ്മൾ പരത്തി വെച്ചത് ഇട്ട് കൊടുക്കട്ടെ. വെച്ച് കൊടുത്തിരിക്കുന്നു. കൂടുതൽ തീയിൽ വെക്കരുത്. ഇനി ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ. ഒന്ന് ചുറ്റിച്ച് കൊടുക്കണ്ടേ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കൂട്ടോ.
ഇത് നോക്കൂ, നല്ലോണം പൊങ്ങി വരുന്ന കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ചട്ടകം വെച്ചിട്ടൊന്ന് അമർത്തുമ്പോൾ അങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. പിന്നെ നമുക്ക് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. കറി വേണമെങ്കിൽ കറി കൂട്ടാം, ചമ്മന്തി വേണമെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാം. ഞാൻ അതിലേക്കൊരു തക്കാളീൻ്റെ സോസാണ് ഉണ്ടാക്കുന്നത്. സോസുമായി തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തക്കാളി സോസല്ല, തക്കാളി ലേശം മുളക് പൊടി ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നതിലേക്ക്. തിരിച്ചിട്ട് കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, നല്ലോണം പൊള്ളി വരുന്ന കണ്ടു. ഇതെടുക്കുന്നുണ്ടേ. നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, പൊങ്ങി വരുന്ന കണ്ടോ. പാനിൽ വെക്കുമ്പോൾ, ദോശക്കല്ലിൽ വെക്കുമ്പോൾ തന്നെ പൊങ്ങി വരും. എണ്ണ വേണ്ടാത്തവർ എണ്ണ എടുക്കണ്ട കേട്ടോ. ഞാൻ എണ്ണ എടുത്തുന്നേ ഉള്ളൂ, എണ്ണ എടുക്കണമെന്നൊന്നുമില്ല. തിരിച്ചിട്ട് കൊടുക്കുക. ഇത് എടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായി വന്നിരിക്കണേ. മൊരിഞ്ഞിട്ട് ഇതിങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട്, തക്കാളി വാട്ടാൻ കേട്ടോ.
ഞാൻ വെച്ചിരുന്ന അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നത്. ഇനി ഞാൻ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം വാടട്ടെ കേട്ടോ. നമ്മൾ തക്കാളി ഇവിടെ റെഡി ആക്കുന്നത്. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒരു ലേശം ഉപ്പും ലേശം ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല ഗ്യാസ് ഓഫ് ആക്കണേ. ഒന്ന് റെഡി ആക്കണം കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആക്കുന്നത്. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞിട്ട് നല്ല നല്ല മുട്ട ചേർത്ത് ഉണ്ടാക്കിയ, മുട്ട ഇല്ലാതെങ്കിലും ഉണ്ടാക്കാം കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് പറയണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരും.